ഞാൻ ഇന്ന് ഒരു കമ്മലിന്റെ മാത്രമായിട്ടുള്ള ഒരു കളക്ഷൻസിന്റെ കടയിലോട്ടാ പോകുന്നത്. അത് കണ്ടോ, ഇത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ രാമേന്ദ്രയുടെ പഴവങ്ങാടി അമ്പലത്തിന്റെ അവിടെ നിന്ന്. ഇതാണ് ഇതിന്റെയൊക്കെ ഓണർ കേട്ടോ. പേരെന്തോ മോനെ? പേര്, നെയിം?
Barwan.
അപ്പൊ ഇവര് എവിടുന്ന, സ്ഥലം എവിടെയാ? ബംഗാളോ?
Yeah.
അപ്പൊ ഇത് 30 രൂപ മുതൽ 100 റുപ്പീസ് വരെ, 100 രൂപ വരെ ഉള്ളൂ ഈ ഇവിടുത്തെ കമ്മലുകൾക്ക് കേട്ടോ. ഇതിന് മാത്രമായിട്ടുള്ളൊരു കടയാണ്. ഇതാ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവരെ കാണിക്കണേന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പേരെന്താ മോനെ? പേര്, നെയിം?
मेरा नेम ताज।
ആ ആ കേട്ടോ, ഒരുപാട് വെറൈറ്റി കമ്മലുകള്, ഈ മറ്റേ റിങ്സ്, ഹാങ്ങിങ്, ആ വ്ലോഗ്.
ഇത് ബ്ലോഗ് है।
ആ നോക്കി, ബ്ലാക്ക് മെറ്റലിന്റെ അല്ല ഗോൾഡ്. നമ്മളിപ്പോ ഓണത്താ ഒരാള് ഇവിടെ ഒളിച്ചിരിക്കുവാണോ? ഇവിടെയാ താമസം? സോനു. ഇപ്പൊ കേട്ടോ, അപ്പൊ ഇവര് നടത്തുന്ന ഒരു കടയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഓരോന്നുമായിട്ട് കാണിച്ചു തരാം. നോക്കി, ബ്ലാക്ക് മെറ്റലിന്റെ കട ഇത് മാത്രം നോക്കിക്കേ, വെറൈറ്റി വെറൈറ്റി.
അമ്മ പോട്ട് പാരുന്നു.
ഇട്ട് നോക്കുന്നുണ്ടോ മോളെ? ഒന്നിട്ട് നോക്കുന്നേ, കാണിച്ചേ. വേണ്ട, ഇവിടെ വന്ന ഏത് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഒരു കമ്മലുകൾ എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഓണം വരുന്നു, അപ്പൊ എല്ലാവരും ഇതാണ് ഒരാള് പ്രത്യേകം കാണിക്കണേന്ന് പറഞ്ഞിട്ട്. പേരെന്ത് മോനെ? നെയിം?
Chand.
നല്ല മര്യാദക്കാരാമ്പിള്ളാരോ കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി കാണുകയാണ്. നമ്മൾ വേറെ എവിടോട്ടും പോകണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി. ഇയറിങ്സ്, സ്റ്റഡുകള്. എനിക്കിപ്പോ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ കുറേ നേരമുണ്ട്. എത്രയുണ്ടെന്നറിയോ? പിന്നെ സ്റ്റോൺസിന്റെ ഉണ്ട് പ്രത്യേകം. നല്ല അടിപൊളി കമ്മലിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ എല്ലാരും ഇങ്ങോട്ട് ഇപ്പൊ ഓണം ആവൂലേ, അപ്പൊ ഇവർക്ക് പാവം പിള്ളേർ പിന്നെ നല്ലൊരു എന്താ മയിൽപീലിയുടെ ഒരു ഇത് വരുന്ന കേട്ടോ. നല്ല രസമുണ്ട് കാണാനെല്ലാം.
അപ്പൊ ഇത് സ്ഥലം വരുന്നത് നമ്മുടെ പഴവങ്ങാടി അമ്പലം കഴിഞ്ഞിട്ട്, ഗണപതി അമ്പലം കഴിഞ്ഞിട്ട് രാമചന്ദ്രയിലോട്ട് വരുന്നത്, രാമേന്ദ്രയുടെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അവിടെയാണ് ഈ സ്ഥലം. അപ്പൊ എല്ലാരും വന്ന് ഈ കമ്മലുകളൊക്കെ വാങ്ങിച്ചിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക.